മന്ത്രിസഭ അംഗീകരിച്ച നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണർ ചില തിരുത്തലുകൾ വരുത്തിയെന്ന് ആരോപിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഗവർണർ കൂട്ടിച്ചേർത്തതോ ഒഴിവാക്കിയതോ ആയ ഭാഗങ്ങൾ അംഗീകരിക്കരുതെന്ന് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞു.
കൂട്ടിച്ചേർക്കലുകളും ഒഴിവാക്കലുകളും വരുത്തിയിട്ടുള്ളത് അംഗങ്ങളുടെയും ചെയറിൻ്റെയും ശ്രദ്ധയിൽപ്പെടുത്തുന്നു. മന്ത്രിസഭ അംഗീകരിച്ച നയപ്രഖ്യാപന പ്രസംഗത്തിലെ ഖണ്ഡിക 12, 15, 16 എന്നിവയിൽ ബഹുമാനപ്പെട്ട ഗവർണറുടെ പ്രസംഗത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഭരണഘടനയുടെ അന്തസ്സത്തക്കും സഭയുടെ കീഴ്വഴക്കങ്ങൾക്കും അനുസൃതമായി മന്ത്രിസഭ അംഗീകരിച്ച നയപ്രഖ്യാപന പ്രസംഗമാണ് നിലനിൽക്കുന്നത്. അനുച്ഛേദം 176 പ്രകാരം ബഹുമാനപ്പെട്ട ഗവർണർ ഒരു വർഷത്തിലെ ആദ്യത്തെ സമ്മേളനം ചേരുമ്പോൾ നിയമസഭയെ അഭിസംബോധന ചെയ്യാറുണ്ട്. ഗവൺമെൻറ് നയപ്രഖ്യാപനമാണ് ബഹുമാനപ്പെട്ട ഗവർണർ സഭയിൽ നടത്തുന്നത്.
അതേസമയം ഗവർണർ കൂട്ടിച്ചേർത്തതും വായിക്കാത്തതുമായ കാര്യങ്ങൾ നയപ്രഖ്യാപനത്തിന്റെ ഭാഗമല്ലെന്നും ഇക്കാര്യങ്ങളിൽ മുൻകാലങ്ങളിൽ സ്വീകരിച്ച നിലപാടിൽ വ്യത്യാസമില്ലെന്നും സ്പീക്കർ വ്യക്തമാക്കി.
എന്നതിനാൽ മന്ത്രിസഭ അംഗീകരിച്ച 12, 15, 16 ഖണ്ഡികകൾ.